കുറച്ചു കാലം മുൻപ് കല്യാണരാമൻ എന്ന സിനിമയിൽ സദ്യ വിളമ്പുന്നിടത്ത് ഇന്നസെൻ്റ് ചേട്ടൻ ഉണ്ടാക്കുന്ന ഹാസ്യാത്മകമായ ഒരു പ്രശ്നങ്ങളുണ്ട്. ഹാസ്യാത്മകമായ പ്രശ്നങ്ങൾ എന്നല്ല, വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച് സദ്യയിലുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നത്തെ വരച്ചു കാണിക്കുന്നുണ്ട്. ഇന്ന് നമ്മളത് റിയൽ ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ കണ്ടത് പപ്പട വഴക്കാണ്. നമ്മൾ അറിയുന്നത് മുഴുവൻ വാർത്താ ചാനലുകളിലൂടെയാണ്, സോഷ്യൽ മീഡിയയിലൂടെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് കൂടാതെ എത്രയെത്ര വഴക്കുകൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടാവും. ആലപ്പുഴയിൽ നിന്ന് നേരെ ഇത് കൊല്ലത്തേക്ക് വെച്ച് പിടിച്ചു. കൊല്ലത്ത് പപ്പട വഴക്ക്, സാമ്പാർ വഴക്ക്, പൊറോട്ട വഴക്ക്, ഇതേ അവസാനം കച്ചമ്പർ വഴക്കിൽ വന്ന് നിൽക്കുന്നു. ഇത് ചെയ്യുന്നത് കൊച്ചു കുട്ടികളൊന്നുമല്ല, മുതിർന്നവരാണ്, പ്രായപൂർത്തിയായവരാണ്, ജീവിത അനുഭവങ്ങളുള്ളവരാണ്, യാഥാർത്ഥ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. ഇവരുടെ ഇടയിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ക്ഷമ, ചെറിയ ഒരു ഉള്ളി കൊണ്ടുള്ള ചെറിയ ഏതാണ്ട് ഒരു സാധനം, അതിന് കിട്ടാത്തതിൽ പ്രതിഷേധിക്കുന്ന പ്രതിഷേധാത്മകമായ ഒരു ക്ഷമയും ഇല്ലാത്ത അസഹിഷ്ണുതാ മനോഭാവം വളർന്നു വരികയാണ് ഈ കാലഘട്ടത്തിൽ, അതും പൊതുസമൂഹത്തിൽ. ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ജനങ്ങളിൽ ക്ഷമാശീലം കുറയുന്നു. ജനങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. നമ്മൾ നമ്മളെക്കുറിച്ചൊരു അവബോധം ഉള്ളിലില്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു സദ്യാവട്ടങ്ങളിലെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ? ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോകേണ്ടത് നമ്മൾ തന്നെയല്ലേ? എവിടെയാണ് പ്രശ്നം വന്നിരിക്കുന്നതെന്ന് തിരിച്ചാലോചിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ? ഇതൊരു തരം മാനസിക രോഗം തന്നെയാവോ? അറിയേണ്ടതുണ്ട്. ദേഷ്യം, അഗ്രസീവ്നെസ്, ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വവും കൂടിയാണ്. പ്രത്യേകിച്ചും ചെറിയ ചെറിയ കാര്യങ്ങൾ, കാര്യ കാര്യകാരണങ്ങളുള്ള ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ളപ്പോഴാണ് നമ്മൾ ഈ പോയിട്ട് കച്ചമ്പറുള്ള സ്ഥലം നോക്കി പിടിച്ച് കിട്ടിയില്ല, ചെറിയ ചെറിയ കുട്ടികൾ ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയോ വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.